സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ഓം ബിർള സ്പീക്കറാകില്ലായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ അത്ര ഒരു ഇൻട്രസ്റ്റ് കാണിച്ചില്ല. പകരം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വേണമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഇന്ത്യ മുന്നണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മോദിക്ക് വലിയ തിരിച്ചടിയായി മാറും. ഡി എം കെക്കോ തൃണമൂൽ കോൺഗ്രസിനോ എസ് പിക്കോ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കാൻ മോദി തയ്യാറാണ്. പക്ഷെ കോൺഗ്രസിന് കൊടുക്കാൻ തയ്യാറല്ല. കാരണം കോൺഗ്രസ് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയെ വിഴുങ്ങിക്കൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പതിമൂന്ന് മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ പത്തിടത്താണ് ഇന്ത്യ മുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിജയിച്ച് കയറിയത്. ഇതോടെ കോൺഗ്രസ് പഴയ പ്രതാപത്തിലേക്ക് മടങ്ങുകയാണ്. കോൺഗ്രസ് വീണ്ടും ഗാന്ധി കുടുംബത്തിന്റെ ശക്തിയിൽ അഭി അഭിരമിച്ചുകൊണ്ട് പഴയ പ്രതാപത്തിന്റെ ഏടുകളിലേക്ക് മടങ്ങുന്നു. കോൺഗ്രസിന് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു നേതാവുണ്ട്, രാഹുൽ ഗാന്ധി. ബി ജെ പിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഏക നേതാവ് മോദിയാണ്. പക്ഷേ മോദിയുടെ അഴിമതി കഥകളൊക്കെ ഓരോ ദിവസവും പുറത്തു കൊണ്ടു പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിൽ കാണിച്ച അഴിമതി, അതിന്റെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമഴയിൽ ഇടിഞ്ഞു വീണത്, ഇങ്ങനെ ബീഹാറിലെ പാലങ്ങൾ തകർന്നു വീണത്, ഇങ്ങനെ ആകെ മൊത്തം അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ് മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ. ഈ അഴിമതികളൊക്കെ നവമാധ്യമ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുമുണ്ട്. എന്തായാലും സ്വാഭാവികമായും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ലഭിക്കേണ്ടത് കോൺഗ്രസിനാണ്. പക്ഷേ കോൺഗ്രസിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ലഭിച്ചു കഴിഞ്ഞാൽ മോദിക്ക് അത് വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ടാണ് ഒരു അനുരഞ്ജനം എന്ന നിലയിൽ ഡി എം കെക്കോ ടി എം സിക്കോ, അതായത് തൃണമൂൽ കോൺഗ്രസിനോ സമാജ്വാദി പാർട്ടിക്കോ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കാമെന്ന് മോദി പറയുന്നത്. പക്ഷേ അതിലൊന്നും ഇന്ത്യ മുന്നണി വീണില്ല. അത് ഇന്ത്യ മുന്നണിയെ പിളർത്താൻ വേണ്ടിയുള്ള ഒരു തന്ത്രം കൂടിയായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പറയുന്നു, ഞങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ആവേണ്ടത്, ഞങ്ങളിൽ നിന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ആവേണ്ടത് കോൺഗ്രസിന്റെ എം പിയാണ്, അവരെ കോൺഗ്രസ് തെരഞ്ഞെടുക്കും. ഇവിടെയാണ് മോദിയുടെ കളി പാളിപ്പോയത്. പല വിധത്തിലുള്ള കുതന്ത്രങ്ങളുടെ ആശാനാണ് മോദി. സ്വയം വിശ്വഗുരുവെന്നും സ്വയം മനുഷ്യദൈവമെന്നും സങ്കല്പിച്ച് നടക്കുന്ന ഒരു പ്രതിഭാസം. വിശ്വഗുരുവായും മനുഷ്യദൈവമായും സംഘപരിവാർ ആറാടുന്ന പ്രതിഭാസം. ആ പ്രതിഭാസം ഒരു ചുക്കുമല്ലെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. യോഗിയുടെ, മോദിയുടെ പ്രിയ ശിഷ്യനായ യോഗിയുടെ തട്ടകമായ യു പിയിൽ പോലും തകർന്നു തരിപ്പണമായി. യോഗിയും മോദിയും അടിച്ചു പിരിഞ്ഞു. യു പിയിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ രാജസ്ഥാനിലടക്കം വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് നേരിട്ടത്.
ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ മാത്രമാണ് അവർക്ക് ശക്തമായൊരു മുന്നേറ്റം. പിന്നെ ആന്ധ്രാപ്രദേശിലും ടി ഡി പിയുടെ വാലും താങ്ങി ആന്ധ്രാപ്രദേശിൽ നിന്നു. അവിടെയും ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കാര്യമായ മുന്നേറ്റം നടത്താൻ പറ്റിയത്. അത് ഇന്ത്യ മുന്നണിയുടെ അമിത ആത്മവിശ്വാസമായിരുന്നു. കർണാടകയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് കോൺഗ്രസ് വിശ്വസിച്ചു. അവിടെ ബി ജെ പി ഒരു കളി കളിക്കുകയും അവർ പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് കർണാടകയിൽ അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹേളികയാണ്. പ്രതിപക്ഷത്ത് നിന്നുള്ള ആൾക്ക് തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കണം, അത് നിയമമാണ്. ആ സാഹചര്യത്തിൽ കോൺഗ്രസ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെടുന്നു. കോൺഗ്രസിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കണമെന്ന് മറ്റ് ഘടകകക്ഷികളും ആവശ്യപ്പെടുന്നു. ചുരുക്കത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി കോൺഗ്രസിന്റെ പിറകെ നിൽക്കുന്നു. ഓം ബിർള സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വഹിക്കുന്നത് കോൺഗ്രസും ആകുമ്പോൾ വല്ലാത്തൊരു വിയോജിപ്പ് അവിടെ പ്രകടമാകും. എന്തായാലും ഇന്ത്യ മുന്നണി യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. അവരുടെ അടുത്ത ചുവട് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമാണ്. അതവർ നേടിയെടുക്കും എന്നത് ഉറപ്പാണ്. കാരണം അവർക്ക് ഇപ്പോൾ അതിനുള്ള ശക്തിയുണ്ട്.